Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. velvet organza എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയൽ അതാട്ടോ. അതിൽ അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരിക velvet ഓർഗൻസയാണ്. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്ക് വരണേ. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിലൊരു ടൂ ടോൺ കളർ കയറി വരുന്നുണ്ട്. ഒരു ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമാണ്. ഈ നെക്കിന്റെ ഡിസൈൻ ഒക്കെ നല്ല രസമായിട്ടാണ് കാണാൻ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. ദുപ്പട്ടയും സെയിം മെറ്റീരിയലിൽ തന്നെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്ത് വർക്കൊക്കെ വരുന്നുണ്ട്. കളർ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ഒരു കോഫി മിക്സ് വരുന്ന മെറൂൺ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. ഭയങ്കര രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കൈ കിട്ടി കഴിയുമ്പോഴാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. ഫോണിൽ അത്രത്തോളം ഭംഗി വരത്തില്ല നമ്മൾ എങ്ങനെ എടുത്താലും. കൈ കിട്ടി കഴിയുമ്പോൾ ഇത് കിട്ടിയവർക്കെല്ലാം അറിയാം അത്രയും നല്ല ഫാബ്രിക്കാണ്. യോക്കിലെ ഡിസൈനും കാണാൻ നല്ല രസമാണ്. കളറും നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അടിപൊളിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടാൽ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമാണ്. വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാ വന്നത്. യോക്കിലെ ഡിസൈൻ ആണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോ ഇങ്ങനെ യോക്ക് കവർ ചെയ്ത് നിന്നോളൂ. അടിപൊളി ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ സൂപ്പർ കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ്. ഒരു പർപ്പിളും ഒരു വാടാമുല്ല കളർ ഷെയ്ഡില്ലേ, രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ കളറുകളെല്ലാം വെറൈറ്റി ആട്ടോ. അതിനകത്ത് ഈ ആന്റിക് ത്രെഡും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓണം സെലിബ്രേഷൻ ഒക്കെ വെറൈറ്റി ഒരു ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഈ നെക്കിലെ ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് വേറെ ഒരു അടിപൊളി ട്രെൻഡിങ് ഡിസൈൻ ആണ്. ഇപ്പോഴത്തെ അടിപൊളി ഡിസൈൻ ആട്ടോ ഇത്. ഈ നെക്ക് കാണാൻ നല്ല രസമല്ലേ? നെക്കിലെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരിക. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. എത്ര സോഫ്റ്റ് ആണെന്നറിയോ ഈ ഒരു ഫാബ്രിക്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണെങ്കിൽ അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. കളർ കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ ഓണം തീമായിട്ടൊരു വെറൈറ്റി ഡിസൈൻ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് കളർ ഷെയ്ഡാണ്. നമ്മുടെ ഓഫ് വൈറ്റ് ഓണം കളറാ വന്നേക്കണേ. അതിനകത്ത് ആന്റിക് ത്രെഡിന്റെ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നല്ല രസമല്ലേ? ഈ നെക്കിന്റെ ഡിസൈനൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. അടിപൊളിയാണ്. എന്താ നല്ല രസമുള്ള കളർ ഷെയ്ഡാ വന്നേക്കണത്. അതിന്റെ യോക്കിലും സെയിം ഡിസൈൻ തന്നെയാട്ടോ വരണത്. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്? സൂപ്പർ കളർ ഷെയ്ഡാട്ടോ.
പിന്നെ ദേ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല ഡാർക്ക് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്തും നെക്കിൽ സെയിം ഡിസൈൻ തന്നെ വരിക. അടിപൊളി നെക്കാട്ടോ, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പറാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ഒക്കെ വന്നിട്ട് കളർ കാണാൻ ഭയങ്കര രസമാണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.